ഹായ് കൂട്ടുകാരെ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മതിലുകൾ എന്ന നോവലിലെ കഥാപാത്രമായ നാരായണിയാണ് ഞാൻ. ആരാ അവിടെ ചൂളം അടിക്കുന്നത്?
ഞാനാ
പേരെന്താ?
ബഷീർ, എഴുത്തുകാരനാ. രണ്ടര കൊല്ലം തടവ്. ഞാനിവിടെ തനിച്ചാ. കൂട്ടുകാരെല്ലാം പോയി. പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ പേര്. വയസ്സ്?
ഇരുപത്തിരണ്ട്.
സുന്ദരമായ വയസ്സ്. കഠിന തടവാണല്ലേ?
അതെ, പതിനാല് വർഷം.
അപ്പൊ കൊലക്കുറ്റമാണല്ലേ? വന്നിട്ട് ഒത്തിരി നാളായോ?
ഒരു വർഷം. ഹോ, എന്തൊരു ജീവിതം. ബഷീറേ, എനിക്കൊരു റോസാച്ചെടി തരുമോ?
നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ റോസാച്ചെടിയുള്ള കാര്യം?
ജയിലല്ലേ, ഇവിടെ എല്ലാവരും എല്ലാം അറിയും. ഇവിടെ രഹസ്യമായിട്ടൊന്നുമില്ലല്ലോ.
നാരായണി, ഈ ഭൂമുഖത്തുള്ള എല്ലാ പന്നീർ ചെടികളും ഞാൻ നാരായണിക്ക് തരും.
വേണ്ട, ഒരെണ്ണം മാത്രം മതി. തരുമോ?
ഓ, ഇതെന്തൊരു ചോദ്യമാ നാരായണി, തരുമോന്ന്. നാരായണി അവിടെ തന്നെ നിൽക്കണേ, ഞാൻ ഇപ്പൊ കൊണ്ടുവരാം കേട്ടോ.
കേട്ടു.
നാരായണി, നാരായണി,
എന്തോ?
ഞാൻ വിളിച്ചപ്പോൾ എവിടെയായിരുന്നു?
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു,
എന്നിട്ട്?
ഒളിച്ചിരിക്കുകയായിരുന്നു.
കള്ളി.
ബഷീറേ, റോസാച്ചെടി കൊണ്ടുവന്നോ? ബഷീറേ, ബഷീറേ.
ആ,
ദൈവത്തെ ഇത്രയും സ്നേഹത്തിൽ വിളിച്ചിരുന്നുവെങ്കിൽ
വിളിച്ചിരുന്നുവെങ്കിൽ
വിളിച്ചിരുന്നുവെങ്കിൽ ദൈവം എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടേനെ.
ദൈവം ആരുടെ മുന്നിലും പ്രത്യക്ഷപ്പെടില്ല. ദൈവം അടുത്തുണ്ട്. പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങളുടെ വെളിച്ചം, ചൈതന്യം. ഇതാ പൂവ്.
എല്ലാവർക്കും ബഷീർ ദിന ആശംസകൾ. നന്ദി, നമസ്കാരം.